എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഭക്തിയോടെ വേണം പ്രാർത്ഥിക്കാൻ. പ്രത്യേകിച്ച് കുട്ടികളോടൊക്കെ എപ്പോഴും കാരണവന്മാർ പറയുന്ന കേൾക്കുന്ന, ഭക്തിയോടെ പ്രാർത്ഥിക്കുക, ഭക്തിയോടെ നിൽക്കുക, ഭക്തിയോടെ പ്രാർത്ഥനകൾ ചൊല്ലുന്നൊക്കെ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വയ്ക്കും, എന്തിനാണ് ഭക്തി, എന്തിനാ ഈ ഭക്തി, എന്താണ് ഈ ഭക്തി, എന്തിനാണ് ഭക്തി, ഇല്ലെങ്കിൽ എന്താ കുഴപ്പം എന്ന് മറു ചോദ്യങ്ങളും നമ്മൾ ധാരാളം ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഭക്തി എന്ന് ഞാനിങ്ങനെ പല പ്രാവശ്യം ആലോചിച്ചു, ഇങ്ങനെ വർഷങ്ങളോ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. എന്താണ് ഭക്തി, ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്: ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുകയുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ശ്രദ്ധയ്ക്ക് പറയുന്നതാണ് ഭക്തി. ശ്രദ്ധയ്ക്ക് പറയുന്ന പേരാണ് ഭക്തി. അതായത് ഭൗതിക വിഷയങ്ങൾ പഠിക്കാൻ ഒരു മനുഷ്യന് ശ്രദ്ധ ആവശ്യമുള്ളതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ പഠിക്കുകയും ഗ്രഹിക്കുകയും അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾ വളരുകയും ചെയ്യണമെങ്കിൽ അതിനു വേണ്ട ഒരു സിദ്ധിയാണ്, കഴിവാണ് ഭക്തി. അപ്പോൾ ഭക്തിയില്ലാതെ നമുക്ക് ഒരു പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഫലങ്ങളോ നന്മകളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയില്ല, അതിലൊന്നും വളരാനോ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശ്രദ്ധയാണ് ഭക്തി. ഇനി ഈ ഭക്തി എങ്ങനെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തെ വളർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭക്തിയോടെ നിൽക്കുമ്പോൾ അല്ലെ ഭക്തിപൂർവ്വം നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് വളരെ ഏകാഗ്രമായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ എല്ലാം ആത്മാക്കൾ പ്രവേശിക്കുകയും നമ്മളെ കൂടുതൽ വിശുദ്ധിയിലേക്ക് നയിക്കുകയും ദൈവിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിൽ ഈശോയുടെ കാര്യങ്ങളിൽ നമ്മളെ കൂടുതൽ ശ്രദ്ധയുള്ളവരാക്കും. ഇങ്ങനെയാണ് ഭക്തി നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഭക്തി നമുക്ക് നമ്മളെ നയിക്കുന്നത്. ഈ ഭക്തി ഇല്ലാതായി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ നഷ്ടപ്പെടും. ഭക്തിയില്ലാതെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ആത്മീയ കൃപകൾ കൂടി നഷ്ടപ്പെടുകയും ചെയ്യും. അത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ കള്ളു കുടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ബോധമൊന്നുമില്ലാതെ അലസമായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ പൊതുവെ ഇങ്ങനെ ആത്മീയതയിൽ നിന്ന് അകന്നകന്ന് പോകുന്നത് കാണാം. അല്ലെങ്കിൽ അവർക്ക് യാതൊരുവിധ ഒരു ആത്മീയമായിട്ടുള്ള ഒരു വളർച്ചയില്ലാതായി തീരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയമായിട്ട് വളരാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഭക്തി എന്ന് പറയുന്നത് വെറുതെ ഭൗതികമായിട്ടുള്ള ഒരു ആത്മീയ ഘടകം മാത്രമല്ല. ഭക്തിയുള്ള മനുഷ്യർക്ക് ഒത്തിരി ആത്മീയ കൃപകൾ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഈ അവരുടെ ചലനങ്ങൾ പോലും വളരെ എന്താ പറയുക, വളരെ ശ്രദ്ധാപൂർവമായിരിക്കും. അതായത് ഭക്തിയുള്ള മനുഷ്യർക്ക് പെട്ടെന്ന് തന്നെ ഭയങ്കര സെൻസേഷനുണ്ട്. അതായത് എല്ലാത്തിനെയും തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്ക് ഈശോ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടും നടക്കുന്ന മാറ്റങ്ങൾ, അന്തരീക്ഷത്തിലുള്ള മാറ്റങ്ങൾ, വ്യക്തികളിലുള്ള മാറ്റങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ചുറ്റും ഓരോ നിമിഷവും നടക്കുന്നുണ്ട്. ഇന്നലെ കണ്ട വ്യക്തിത്വമല്ല ഇന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഈ വ്യക്തികളിലും അല്ലെങ്കിൽ ഈ സമൂഹത്തിലും പ്രകൃതിയിലെല്ലാം ഓരോ നിമിഷവും വ്യത്യസ്തമായ മാറ്റങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ വ്യക്തമായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാനും ആ മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് സ്വയം തയ്യാറായി നിൽക്കാനൊക്കെയായിട്ട് ഈ ഭക്തി നമ്മളെ സഹായിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രദേശത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ചില പ്രത്യേക കാറ്റൊക്കെ വരും. അപ്പോൾ സാധാരണഗതിയിൽ അത് കുളിർക്കാറ്റൊക്കെ ഇങ്ങനെ കുളിർക്കാറ്റായിട്ട് ആൾക്കാർക്ക് തോന്നും. പക്ഷേ ചില പ്രദേശത്ത് ചെല്ലുമ്പോൾ കൃത്യമായിട്ട് അറിയാം അത് കുളിർക്കാറ്റൊന്നുമല്ല, അത് വേറൊരു കാറ്റാണ്, അല്ലെങ്കിൽ അതത്ര വിശുദ്ധിയുടെയോ അല്ലെങ്കിൽ നന്മയുടെയോ ആത്മാവ് അല്ലെങ്കിൽ കാറ്റാന്ന് അല്ല എന്ന് നമുക്കത് മനസ്സിലാക്കാം. അതിനൊക്കെ ഭക്തി നമ്മളെ സഹായിക്കും. ഈ ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഭക്തി നമുക്ക് വേണമെന്ന് പറയുന്നത്? വെറുതെ ആത്മീയത മാത്രമല്ല, ഇത് ഭൗതിക ജീവിതത്തിലും ഭക്തി ഉണ്ടെങ്കിൽ നമ്മളെ അത് കൂടുതൽ നമ്മളെ സുരക്ഷിതരായിട്ട് മുന്നോട്ട് നയിക്കും. അപ്പോൾ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനുള്ള ശ്രദ്ധയ്ക്ക് പറയുന്ന പേരാണ് ഭക്തി. അതുപോലെ തന്നെ ഭൗതിക വിഷയങ്ങൾ നമുക്ക് പഠിക്കണമെങ്കിൽ ശ്രദ്ധ ആവശ്യമാണ്. ശ്രദ്ധ എന്നൊരു പ്രത്യേക സിദ്ധി നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ ഭൗതിക വിഷയങ്ങൾ. ശ്രദ്ധയില്ലാത്തവർക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭക്തിയില്ലാത്ത മനുഷ്യർക്ക് ഒരിക്കലും ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനോ വളരാനോ സാധിക്കുകയില്ല.